ഗിന്നസ് പക്രു എന്ന അജയകുമാർ നായകനായ 916 കുഞ്ഞൂട്ടൻ എന്ന സിനിമ വിജയകരമായി പ്രദർശനം തുടരുന്നു. ചെറിയ സിനിമ വലിയ സിനിമയായി മാറിയെന്നും 916 കുഞ്ഞൂട്ടൻ സിനിമയുടെ രണ്ടാം ഭാഗം ആലോചനയിലുണ്ടെന്നും ഗിന്നസ് പക്രു പറഞ്ഞു. മലയാള സിനിമയിൽ ചരിത്രപരമായ 25 വർഷം പൂർത്തിയാക്കിയ അജയകുമാർ എന്ന ഗിന്നസ് പക്രുവിനെ എറണാകുളം പ്രസ് ക്ലബ് പൊന്നാടയണിയിച്ചാദരിച്ചു. ഗിന്നസ് പക്രു അജയകുമാറിന്റെ കഴിവും ആത്മവിശ്വാസവുമാണ് സിനിമാ രംഗത്ത് അർഹതപ്പെട്ട സ്ഥാനം നേടിക്കൊടുത്തതെന്നും അർഹതയുള്ളവരെ അംഗീകരിക്കുന്നതിൽ അഭിമാനമുണ്ടെന്നും എം ഷജിൽ കുമാർ പറഞ്ഞു. എറണാകുളം പ്രസ് ക്ലബ് വലിയ കലാകാരനായ ഗിന്നസ് പക്രു അജയകുമാറിന് നൽകിയ ആദരവ് ലോക മലയാളിക്ക് നൽകിയ ആദരവാണെന്നും നല്ല സിനിമ, ചീത്ത സിനിമ എന്നീ രണ്ട് തരത്തിലുള്ള സിനിമകൾ മാത്രമാണുള്ളതെന്നും 916 കുഞ്ഞൂട്ടൻ കുടുംബ പ്രേക്ഷകർക്കായുള്ള ഒരു നല്ല സിനിമയാണെന്നും ടിനി ടോം പറഞ്ഞു.
ജാതകം എന്ന് പറയുന്നത് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. പക്ഷേ നല്ല സിനിമ, ചീത്ത സിനിമ, അങ്ങനെ രണ്ട് സിനിമകളേ ഉള്ളൂ. ഞാൻ 25 വർഷമായിട്ടില്ല, എന്നാലും ഇത്രയും 10-18 വർഷമായിട്ട് എൻ്റെ ഒരു അനുഭവത്തിൽ നല്ല സിനിമകൾ, ചീത്ത സിനിമകൾ, അതിൽ നല്ല സിനിമയിൽ പെട്ടു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. അജിയുടെ ഒപ്പം അജിയുടെ ഒപ്പം എൻ്റെ ജീവിതത്തിൽ ഏറിയ പങ്കും ഇവൻ്റെ ഒപ്പമുള്ളൊരു യാത്രയായിരുന്നു. അപ്പോൾ വിജയങ്ങളിലും പരാജയങ്ങളിലും ദുഃഖങ്ങളിലും സന്തോഷങ്ങളിലൊക്കെ ഒരുമിച്ചുള്ളൊരു യാത്ര തന്നെയായിരുന്നു. അത് വലിയ അനുഭവം തന്നെയാണ്. അനുഭവം എന്ന് പറയുന്നുണ്ടെങ്കിൽ ശരിക്കും ഒരു മനുഷ്യനൊരു ബയോപിക് എഴുതുമ്പോൾ എനിക്ക് കൂടെ ബയോപിക് എഴുതാൻ പറ്റുന്ന ഒരു ആളാണ് പക്രു എന്ന് പറയുന്ന ഒരാൾ. ജീവിതത്തിൻ്റെ രണ്ട് കോണിൽ നിന്നും ജീവിതം കണ്ടിട്ടുള്ള ആൾക്കാരെ ഞങ്ങൾ. അപ്പോൾ അതിലും വളരെ സന്തോഷമുണ്ട്. 25-ാമത്തെ വർഷത്തിലും ഒരുമിച്ചുണ്ട് എന്നുള്ളതിലും വളരെ സന്തോഷമുണ്ട്.
സത്യത്തിലൊരു വലിയ ഭയത്തോടു കൂടിയാണ് ഈ സമയത്ത് സിനിമ റിലീസ് ചെയ്തത്. ഇപ്പം നമുക്ക് മുന്നിൽ നിൽക്കുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, കാലാവസ്ഥ തന്നെയാണ്. ഇതൊരു കുടുംബ ചിത്രമാണ്. അപ്പോൾ കുടുംബങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി തിയേറ്ററിലേക്ക് എത്താനുള്ള ഒരു വലിയ തടസ്സം ഇപ്പോൾ മഴ അങ്ങനെ നിൽക്കുന്നതുകൊണ്ടും അഭിപ്രായത്തിൽ നമ്മുടെ സിനിമയ്ക്ക് ഒരുപാട് കണ്ടവരൊക്കെ തന്നെ നല്ല രീതിയിൽ പറയുന്നത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രതികരണങ്ങളിലൂടെ അല്ലെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള സന്തോഷവും ഒരല്പം ആശങ്കയും നിറഞ്ഞ സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇങ്ങനെ മാധ്യമ സുഹൃത്തുക്കൾ നൽകുന്ന അകമഴിഞ്ഞ പിന്തുണ വളരെ വലിയ രീതിയിൽ തന്നെ ഞങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. ചെറിയ കലാകാരനായി എനിക്ക് കിട്ടിയ ഇന്നത്തെ ഈ ഒരു വലിയ അംഗീകാരം തന്നെയാണ് നിങ്ങളെനിക്ക് തന്ന ഈ ഒരു സ്നേഹമെന്ന് പറയുന്നത്. അതിലെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ പ്രസ് ക്ലബിനോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. എനിക്ക് ഇങ്ങനെ ഒരു ആദരവ് തന്നതിന് അതിനേക്കാളൊക്കെ അപ്പുറത്ത് ഞാൻ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന, ഞങ്ങളെല്ലാവരും അഭിനയിച്ച 916 കുഞ്ഞൂട്ടൻ എന്ന സിനിമ ഇന്നലെ പ്രസ് ക്ലബിൻ്റെ ഫാമിലീസ് വന്ന് കണ്ടിട്ട് എനിക്ക് നൽകിയ ആ ഒരു അഭിപ്രായങ്ങളുടെ സ്നേഹം കൂടി ഈ ആദരവിനോടൊപ്പം തന്നെ ഞാൻ ചേർത്ത് വയ്ക്കുന്നു. ഇന്ന് ഈ സിനിമയെക്കുറിച്ചിട്ട് സംസാരിക്കാനൊക്കെ തന്നെയാണ് ഇന്ന് ഞങ്ങൾ ഈ ഒരു ദിവസം ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇതൊരു ചെറിയ സിനിമയായിരുന്നു, എന്നാൽ അതിപ്പോൾ അത്യാവശ്യം ഒരാഴ്ച പിന്നിടുമ്പോൾ ഒരു വലിയ സിനിമയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
എറണാകുളം പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അഭിനേതാക്കളായ രാകേഷ് സുബ്രഹ്മണ്യം, നിയ വർഗീസ് എന്നിവരും പങ്കെടുത്തു.